Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചൊരു അറിവുണ്ട്, നമുക്ക് ദീർഘായുസ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം. മാഷാ അല്ലാ, ആ ദീർഘായുസ് കിട്ടാൻ വേണ്ടി ആ ചെയ്യേണ്ടുന്ന കാര്യം നമ്മുടെ ലൈഫിൽ ചെയ്താൽ അത്ഭുതകരമായിട്ട് ആഫിയത്തും ഇസ്സത്തുമുള്ള ദീർഘായുസ് നമുക്ക് ലഭിക്കും. അത് പറയുന്നതിന് മുൻപ്, അതും അത് പറയുന്നതോടൊപ്പം ഒരു ചരിത്രവും കൂടി പറയാനുണ്ട് വീഡിയോയിൽ. അതിനു മുൻപ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നമുക്കറിയാവുന്ന രണ്ട് പേരാണ് jasiya, jasiya ashiq. ആ ഒരു പെൺകുട്ടി വളരെ ദുരിതം നിറഞ്ഞ് ജീവിച്ച് അതിൻ്റെ മരണത്തിൻ്റെ നാൽപ്പതാമത്തെ ആണ്ടുദിനമാണെന്ന് ഞാൻ അവരുടെ ഭർത്താവ് ആഷിഖിന് വിളിച്ചിരുന്നു. ഇപ്പോഴും ആ ഒരു വേദനയിൽ നിന്ന് ആഷിഖ് പൂർണ്ണമായിട്ട് മുക്തമായിട്ടില്ല. കല്യാണം കഴിഞ്ഞ് വളരെ ഹാപ്പി ആയിട്ട് മാസങ്ങൾ മാത്രമേ അവർ ജീവിച്ചിരുന്നുള്ളൂ. അതിനിടയിൽ തന്നെ ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുകയും പിന്നീട് ആ ഒരു രോഗത്തോട് മല്ലിട്ട് അവസാനം അത് മജ്ജ മാറ്റിവെക്കേണ്ടുന്നൊരവസ്ഥയിലേക്കെത്തി. എല്ലാം വിറ്റുപെറുക്കി ഒരുപാട് പേരുടെ സഹായത്തോടെ ചികിത്സകൾ പരമാവധി ചെയ്യാവുന്നതിൽ അത്രയൊക്കെ ചെയ്തു. വേദന സഹിച്ച് ആ പെൺകുട്ടി ഒടുവിൽ നാൽപ്പത് ദിവസം മുൻപാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക്, വേദനയില്ലാത്തൊരു ലോകത്തേക്ക് യാത്രയായത്. അപ്പോൾ ഇന്നവിടെ പ്രാർത്ഥനയും നോമ്പ് തുറയൊക്കെ ഉണ്ടായിരുന്നു. എന്നെ ക്ഷണിച്ചിരുന്നെങ്കിലും ഈ നോമ്പ് നോറ്റിട്ട് അതുവരെ പോവാന്നുള്ളത് പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ട് പാലക്കാട് ചെർപ്പുളശ്ശേരി ആ ഭാഗത്താണ്, തൂതപ്പുഴയുടെ സമീപത്താണ് ഈ ഒരു ആഷിഖിൻ്റെയും ജസിയയുടെയും വീട്. ഞാനവിടെ മരിച്ചു കഴിഞ്ഞ അന്നെൻ്റെ ഏഴിൻ്റെ അന്ന് ഞാനവിടെ പോ അവിടുത്തെ മൂന്നിൻ്റെ അന്നോ ഇതിനന്ന് ഞാൻ പോയിരുന്നു. അപ്പോൾ അദ്ദേഹം ഇപ്പോഴും ആ ഒരു വേദന പൂർണ്ണമായിട്ട് മുക്തമായിട്ടില്ല. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന, അദ്ദേഹം പറഞ്ഞതൊരു കാര്യമാണ്, ഇന്ന് നാൽപ്പതാണ്, പരമാവധി visal media കാണുന്ന കുടുംബങ്ങളെല്ലാം ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടി, ആ മരണപ്പെട്ടു പോയ ആഷിഖിൻ്റെ ഭാര്യ ജസിയക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവർക്ക് ഈ ഒരു റമദാന്റെ ബർക്കത്ത് കൊണ്ട് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അപ്പൊ അവരത്രയും ദുരിതം നിറഞ്ഞൊരു ജീവിതമായിരുന്നു. വിവാഹ ജീവിതം എന്നുള്ളത് എല്ലാവരുടെ ലൈഫിലും വലിയ സ്വപ്നമാണ്. പക്ഷെ അവർക്കത് മാസങ്ങൾ മാത്രമേ അനുഭവിക്കാൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെയൊക്കെ ആകുമ്പോഴും ഒരു മാതൃകാ പുരുഷനാണ് ആഷിഖ്. ആ വേദനക്കിടയിലും ഭാര്യയെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. ഇന്ന് അവരുടെ ഉമ്മയെയും സ്വന്തം ഉമ്മയായിട്ട് നോക്കുന്നുണ്ട് ആര്? ആഷിഖ്. ആ വീട്ടിൽ തന്നെയാണ്, ആഷിഖിൻ്റെ കൂടെ തന്നെയാണ് ആഷിഖിൻ്റെ ഭാര്യയുടെ ഉമ്മ. ഈ രണ്ടു പേര് മാത്രമേ ഉള്ളൂ ആഷിഖിന്. ആ ഭാര്യയും ഉമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ഉമ്മ സ്വന്തം ഉമ്മയോടൊപ്പം ആഷിഖിൻ്റെ വീട്ടിൽ കഴിയുന്നുണ്ട്. ഇനി അവൻ്റെ ഒരു സ്വപ്നം അവൻ്റെ ഭാര്യയുടെ ഉമ്മാക്കൊരു വീട് വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അള്ളാഹു അവനക്കൊരു നല്ല ജോലിയും അവൻ ആഗ്രഹിക്കുന്നത് പോലെ അവൻ്റെ മദറിൻലോക്ക് നല്ലൊരു വീടും സ്ഥലമൊക്കെ വെച്ചു കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. നമ്മളൊക്കെ ആ ഒരു കുടുംബം, ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയാവുന്ന ഒരാളായിരിക്കും ജസിയയും ആഷിഖുമൊക്കെ. അള്ളാഹു ആ കുടുംബത്തിന് സന്തോഷമുള്ളൊരു സാഹചര്യം ഉണ്ടാക്കട്ടെ. അപ്പൊ ഞാൻ അവരോട് സംസാരിച്ചപ്പോഴൊക്കെ ഞാൻ ചോദിച്ചു, എങ്ങനെ പോകുന്നു?
എന്ത് ഓരോ ദിവസവും രാത്രിയാകുന്നു, ഓർമ്മകൾ കഴിയുന്നു, പകൽ കഴിയുന്നു, ഇങ്ങനെ ആവർത്തിക്കുന്ന ഒരു നിരാശ ആ വാക്കിലുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു അവൻക്കൊരു സമാധാനമുള്ള ആ ഒരു പഴയ ആർജവത്തിലേക്ക് തിരിച്ചു കിട്ടുന്ന രൂപത്തിലേക്കുള്ള സാഹചര്യങ്ങൾ അള്ളാഹു ഒരുക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്ന ആളുകളാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ദിനത്തിൽ, ഈ രാത്രിയിൽ നമ്മുടെ തറാവീഹൊക്കെ കഴിയുമ്പോഴും തഹജ്ജുദ് കഴിയുമ്പോഴും സുബഹിക്ക് ശേഷമൊക്കെ ആ കഴിവിൻ്റെ പരമാവധിയൊക്കെ ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ വിഷയം പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചൊരു കാര്യം, നമുക്ക് ദീർഘായുസ് കിട്ടാനുള്ള ഒരു മാർഗം, അത് വളരെ ചെലവ് കുറവാണ്. ഇപ്പോൾ ഒരാൾ പറയാണ്, എനിക്ക് ദീർഘായുസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്ര കാശ് ചെലവാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ന മരുന്ന് കഴിച്ചാൽ ദീർഘായുസ് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തും ചെയ്യും. പക്ഷെ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു തന്നൊരു മാർഗ്ഗമാണ് എൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചത്. അതായത് ഒരു കഥയിലൂടെയാണ് ഉസ്താദ് പറഞ്ഞു തന്നത്. ഓ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മുന്നിൽ ഇടക്കിടക്ക് അസ്രായിൽ ഇങ്ങനെ കാണാൻ വേണ്ടി സംസാരിക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ അസ്രായിൽ വന്ന് കുശലാന്വേഷണം നടത്തി ഇങ്ങനെ പോകും. ഒരിക്കൽ അസ്രായിൽ വന്നപ്പോൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ അപ്പുറത്തിരിക്കുന്ന ഒരാളെ ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, ആ മനുഷ്യനിക്ക് ഇനി ആറ് ദിവസത്തെ ആയുസ് മാത്രമേ ഉള്ളൂ, ആറ് ദിവസം കഴിഞ്ഞാൽ ആ മനുഷ്യൻ മരണപ്പെട്ടു പോകുമെന്ന് ആ അസ്രായിൽ പറയാണ്. അങ്ങനെ അസ്രായിൽ അത് പറഞ്ഞു പോയിട്ട് ദാവൂദ് നബി അലൈഹി സ്വലാം പിന്നെ അത് മറന്നു. ഒരു ദിവസങ്ങൾ കഴിഞ്ഞു, ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ട് ഈ ഒരു മനുഷ്യൻ മരിച്ചിട്ടില്ല. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു, ഈ മനുഷ്യനെ ജീവനോടെ കണ്ടപ്പോൾ അസ്രായിൽ സോറി ദാവൂദ് നബി അലൈഹി സ്വലാം അന്തം വിട്ടുപോയി. ഏയ് ഈ മനുഷ്യൻ ആറ് ദിവസം കഴിഞ്ഞാൽ മരിക്കുമെന്ന് എന്നോട് മാസങ്ങൾക്ക് മുമ്പ് അസ്രായിൽ പറഞ്ഞിരുന്നാണല്ലോ, പിന്നെ എന്തു പറ്റി? അസ്രായിൽ എന്തായാലും ഡേറ്റ് തെറ്റില്ല, പിന്നെ ഇപ്പൊ എന്താ സംഭവം? അങ്ങനെ അസ്രായിലിനെ കണ്ടപ്പോൾ ചോദിച്ചു, അന്ന് നിങ്ങൾ ഒരാളെ കുറിച്ച് പറഞ്ഞിരുന്നില്ലേ ആറ് ദിവസം കഴിഞ്ഞാൽ മരണപ്പെട്ടു പോകുമെന്ന്, പിന്നെ എന്ത് അത്ഭുതമാണ് സംഭവിച്ചത് എന്ന്. അപ്പൊ അസ്രായിൽ പറഞ്ഞു കൊടുത്തൊരു മറുപടിയാണ് ഹബീബായ നബി നമ്മെ പഠിപ്പിച്ചത്. അദ്ദേഹം ആ ഒരു മരണത്തിന് വേണ്ടി ഡേറ്റൊക്കെ നിശ്ചയത്തിന് ശേഷം തൻ്റെ കുടുംബം ചേർത്തു. തെറ്റിപ്പോയ പിണങ്ങിപ്പോയ ഒരു കുടുംബവുമായിട്ട് ബന്ധം ചേർത്തു. സുലത്തുർ റഹീം എന്ന് പറയും അറബിയിൽ. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് ഇരുപത് വർഷത്തെ ആയുസ് നീട്ടിക്കൊടുത്തു എന്ന് പറയും. ഇരുപത് വർഷത്തെ ആയുസ് ഇസ്സത്തോടു കൂടി, ആഫിയത്തോടു കൂടി. നമുക്ക് കുറെ ആയുസ് ഉണ്ടായിട്ട് കാര്യമില്ല, അതിൽ ഇസ്സത്ത് വേണം, ആഫിയത്ത്, ആരോഗ്യവും വേണം, സൗഖ്യവും വേണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുടുംബത്തിൽ ഈ റമദാനിൽ ആരോടെങ്കിലുമൊക്കെ നമുക്ക് പിണക്കമുണ്ടെങ്കിൽ ഒന്ന് മനസ്താപത്തോട് കൂടിയിട്ട് ഒന്ന് ഫോൺ ചെയ്ത് ഒരു വാട്സപ്പിലൊരു സ്മൈലി അയച്ചേ, ഒരു ഹാപ്പി റമദാൻ അയച്ചിട്ട് ഒരു സിലത്തുർ റഹിം നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് പുനഃസ്ഥാപിക്കാം, നമ്മുടെ ദീർഘായുസ് കൂടുമെന്ന് ഹബീബുനെ നമ്മൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് യാതൊരു തരത്തിലും വിട്ടുവീഴ്ച കാണിക്കരുത്. പല രീതിയിൽ നമുക്ക് കുടുംബ ബന്ധത്തിന് അവിടെ തന്നെ പോകണമെന്നൊന്നുമില്ല. ഒന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട, നമ്മുടെയൊക്കെ ഫാമിലി ഗ്രൂപ്പിൽ അവരിടുന്ന ഒരു പോസ്റ്റ് നമ്മളൊരു ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഒരു തർക്കങ്ങളോ അല്ലെങ്കിൽ പിണക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇണങ്ങി പോവും. അത് നമ്മൾ അതിനൊന്നും ശ്രമിക്കാതെ, നമ്മൾ വളരെ ജാടയായിട്ട് കാണിച്ചിട്ട് ഇങ്ങനെ മാറി നിൽക്കാതെ ഒന്ന് ഇണങ്ങാൻ ശ്രമിക്കാം. കുടുംബബന്ധം ചേർക്കുന്നതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് ഹബീബായ നബി നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പൊ ഇതാണ് ആ ദീർഘായുസ് ദീർഘായുസ് ഉണ്ടാവാനുള്ള ഒരു വലിയൊരു മാർഗം. പിന്നെ എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചൊരു ചരിത്രവും കൂടി ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാമിനെ ആളുകളെ നോക്കിയിട്ട് ലക്ഷണശാസ്ത്രം അറിയുന്നത് കൊണ്ട് ഒരാളെ കുറിച്ച് നോക്കിയിട്ട് ലക്ഷണം പറയാൻ കഴിയുമായിരുന്നു. അദ്ദേഹം ലക്ഷണശാസ്ത്രത്തിൽ ഒരു ഗ്രന്ഥം വരെ എഴുതിയിട്ടുണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അപ്പൊ അദ്ദേഹം ഒരുപാട് വൈജ്ഞാനിക മേഖലയിൽ കഴിവ് തെളിയിച്ച ഒരാളാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അപ്പൊ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ലക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒന്നില്, ഇതൊരു ശാസ്ത്രശാഖയാണ് ലക്ഷണശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പള്ളിയിൽ ഇരിക്കുമ്പോൾ ആ പള്ളിയിൽ കുറെ അടിമകൾ ഒരു ഭാഗത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവരിങ്ങനെ വിശ്രമിച്ച് ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. ഒരാൾ ഇങ്ങോട്ട് ഓടി വന്നിട്ട് ഈ അടിമകളെങ്ങനെ നോക്കി. അപ്പൊ ഇമാം ഷാഫി ആളെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളൊരു കറുത്ത അടിമയെ കാണാനില്ല അല്ലേ എന്ന്. അതെ, കറുത്ത അടിമയെ കാണാനില്ല, എങ്ങനെ മനസ്സിലായി? ഒരു കണ്ണിന് എന്തോ കുഴപ്പമുള്ള, വലത് കണ്ണിന് എന്തോ പ്രശ്നമുള്ള ഒരടിമയല്ലേ? അതെ, കറക്റ്റ്. അപ്പൊ അയാൾ ചോദിച്ചു, ഇതെവിടെയാണ് എൻ്റെ അടിമ? ഞാൻ അടിമയെ കാണാൻ. എങ്കിൽ നിങ്ങൾ ജയിലിൽ അന്വേഷിക്കുക. ഇമാം ഷാഫി തന്നെ മറുപടിയാണ്. ആ മനുഷ്യൻ കേട്ട വാടി ഓടി സർക്കാർ അവിടുത്തെ സർക്കാരുമായി ബന്ധപ്പെട്ടു, ഖാദിയുമായി ബന്ധപ്പെട്ടു, ജയിലിൽ പോവുകയും ജയിലിൽ നിന്ന് തൻ്റെ അടിമയെ കിട്ടുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ കൂടെയുള്ള വളരെ വലിയൊരു പണ്ഡിതൻ ഇമാം മുസനി റളിയല്ലാഹുവിനു അദ്ദേഹം ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്കിത് മനസ്സിലായത്? അദ്ദേഹം അദ്ദേഹത്തിന് അടിമ പോയി എന്ന് എങ്ങനെ മനസ്സിലായി? അടിമ പോയി പോട്ടെ, ഇനി കറുത്ത അടിമയാണെന്ന് എങ്ങനെ മനസ്സിലായി? ഇപ്പൊ ലക്ഷണം നോക്കിയിട്ട് പറഞ്ഞതാണ്. ഇപ്പൊ ഇമാം ഷാഫി റളിയല്ലാഹു പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ്. അദ്ദേഹം അടിമകളെങ്ങനെ സൂക്ഷ അവിടെ പള്ളിയിൽ അടിമകളും അടിമകളല്ലാത്തവരും കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോ അടിമകളെ മാത്രം സൂക്ഷ്മമായിട്ട് നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കി, ആ നോട്ടത്തിൽ നിന്ന് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ ഒരു അടിമ മിസ്സായിട്ടുണ്ടെന്നുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ നോട്ടം ഞാൻ നന്നായിട്ട് ഒബ്സർവ് ചെയ്തപ്പോൾ അദ്ദേഹം കറുത്ത അടിമകളെക്കാണ് കൂടുതൽ നോക്കുന്നത്. ആ കറുത്ത അടിമകളിൽ തൻ്റെ അടിമയുണ്ടോ എന്നാണ്. അപ്പൊ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന്റെ ഒരു കറുത്ത അടിമ പോയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ അദ്ദേഹം ഓരോ കറുത്ത അടിമയുടെയും കണ്ണിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. വലത് കണ്ണും ഇടത് കണ്ണും. വലത് കണ്ണിന് പ്രശ്നമുള്ള അടിമയെ നോക്കുന്നത്. ഇതിൽ നിന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ അടിമ പോയെന്നും അത് കറുത്ത അടിമയാണെന്നും കണ്ണിന് പ്രശ്നമാണെന്നൊക്കെ ഞാൻ ലക്ഷണം നോക്കി പറഞ്ഞതാണെന്ന് പറഞ്ഞു. ശരി, എങ്കിൽ ജയിലിലുണ്ട് ഇതെങ്ങനെ മനസ്സിലായി എന്ന് വെച്ചു. അടിമകളെ കുറിച്ച് പൊതുവായൊരു വാക്യമുണ്ടല്ലോ, ഒരടിമ മിസ്സായി കഴിഞ്ഞാൽ അതിന് ഭക്ഷണം കിട്ടാൻ വേറെ മാർഗ്ഗമില്ല. കാരണം ഉടമയുടെ കൂടെ കിട്ടുമ്പോഴെല്ലാം കിട്ടുള്ളൂ. അപ്പൊ എവിടുന്നേലൊക്കെ ഭക്ഷണം മോഷ്ടിക്കും. പിന്നെ മൂപ്പരെന്തായാലും പോലീസ് പിടിയിലാവും, ജയിലിലാവും. അപ്പൊ എന്തായാലും അടിമ എവിടെ ഉണ്ടാവും? ജയി കാണാതായി പോയ അടിമ ജയിലിലുണ്ടാവും. ആ ലക്ഷണശാസ്ത്രം എന്നുള്ളൊരു ശാസ്ത്രത്തിൽ വളരെ വലിയ അവഗാഹം നേടിയ പണ്ഡിതനായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു. ഒരുപാട് വിജ്ഞാനശാഖകൾ അദ്ദേഹത്തിൻ്റെ രചനകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ മറ്റേ നമുക്ക് ആയുസ് വർദ്ധിക്കാനുള്ളൊരു കാരണവും പറഞ്ഞു, ഒരു ചെറിയൊരു ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ എൻ്റെ ഗുരുനാഥനെ പഠിപ്പിച്ചൊരു ചരിത്രവും പറഞ്ഞു. അതോടൊപ്പം ആ ഒരു jasiya ആഷിഖിന് വേണ്ടി ദുആ ചെയ്യാൻ നമ്മൾ മറക്കരുത്. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.